എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെൽ RRC ഇപ്പോൾ നോർത്ത് സെൻട്രൽ റെയിൽവേയിലേക്ക് പരീക്ഷയില്ലാതെ നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ ഇല്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോർത്ത് സെൻട്രൽ റെയിൽവേയിലേക്ക് RRC ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്രൻറ്റിസ് ആയിട്ടാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പരീക്ഷയൊന്നുമില്ല. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 17 ആണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ IDയും മൊബൈൽ നമ്പറും ഒക്കെ ഉണ്ടായിരിക്കണം അപ്ലൈ ചെയ്യാനായിട്ട്. ഓൺലൈനായിട്ട് RRCയുടെ സൈറ്റ് വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ആകെ 1763 സ്ലോട്ടുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നോർത്ത് സെൻട്രൽ റെയിൽവേസിൻ്റെ HQ or NCR or PRYG and ഡിവിഷൻസിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രയാഗ്രാജ്, ആഗ്ര, ജാൻസി ആൻഡ് ജാൻസി വർക്ക്ഷോപ്പിലേക്കായിരിക്കും വേക്കൻസികൾ വരുന്നത്. പ്രായപരിധി വരുന്നത് 15 മുതൽ 24 വയസ്സ് വരെയാണ്. SC ST category ആണെങ്കിൽ 29 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 27 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. PWBD category ആണെങ്കിൽ 34 വയസ്സ് വരെയാണ് പ്രായപരിധി. എക്സ് സർവീസ്മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുണ്ട്. അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ 16/9/2001-നും 16/9/2010-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. SC ആണെങ്കിൽ 16/9/1996-നും 16/9/2010-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ST ആണെങ്കിലും സെയിം തന്നെയാണ്. OBC ആണെങ്കിൽ 16/9/1998-നും 16/9/2010-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ITIയും പാസ്സായിരിക്കണം. റെലവൻറ്റ് ട്രേഡിൽ ITIയും പാസ്സായിരിക്കണം. അപ്പോൾ 10-ാം ക്ലാസ്സും ITIയും ആണ് യോഗ്യത വേണ്ടത്. ഏതൊക്കെ ട്രേഡുകളിലാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. Fitter, welder, armature winder, machinist, carpenter or wood work technician, electrician, painter, mechanic, information and communication technology system maintenance, wireman, plumber, mechanic cum operator electronics communication system, health sanitary inspector, multimedia and web page designer, crane ഓപ്പറേറ്ററാണ് trade വരുന്നത്, draughtsman civil, stenographer, stenographer Hindi, turner, computer operator and programming assistant COPA, computer networking technician. 21 ട്രേഡുകളിലേക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. ഈ ട്രേഡുകളിൽ ITI യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്.
ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിനും ഡിപ്ലോമ ഹോൾഡേഴ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറി ആണെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഫീമെയിൽ ആപ്ലിക്കൻസിനും SC ST കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും ട്രാൻസ്ജെൻഡർ കാറ്റഗറിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റും പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. PWD category ആണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് പരീക്ഷയൊന്നുമില്ല. നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെയും ITIയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വിളിക്കുന്നതായിരിക്കും. റിട്ടൺ ടെസ്റ്റോ വൈവയോ ഒന്നുമില്ല. ട്രെയിനിങ് പീരീഡ് വരുന്നത് 1 ഇയർ ആണ്. ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻഡ് ഉണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.rrcpryj.org. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ Aadhaar number, PAN card number, mark, CGPA, preference for division അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് ഒക്കെ കൊടുക്കാവുന്നതാണ്. കൃത്യമായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ചായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ആപ്ലിക്കൻസിന് ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പരും വാലിഡായിട്ടുള്ള ഇമെയിൽ IDയും ഉണ്ടായിരിക്കണം. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സ്കാൻഡ് കോപ്പിയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഫയൽ സൈസ് 50 KB മുതൽ 200 KB വരെ ആകാൻ പാടുള്ളൂ. ഫോർമാറ്റ് PDF ആയിരിക്കണം. എന്തൊക്കെയാണെന്ന് നോക്കാം. 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, ITIയുടെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും എല്ലാ സെമസ്റ്ററിൻ്റെയും വേണം. നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ provisional national trade certificate issued by NCVT or SCVT. SC ST OBC applicants ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. EWS ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. PWBD ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. എക്സ് സർവീസ്മെൻ ആണെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് വേണം. 10ാം ക്ലാസ് മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കളർ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യണം. സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതായിരിക്കും. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഓരോ ഡിവിഷനിലെയും വേക്കൻസി കൊടുത്തിട്ടുണ്ട്. പ്രയാഗ്രാജിൽ 703 വേക്കൻസിയാണുള്ളത്. ജാൻസി ഡിവിഷനിൽ 497, HQ or NCR or PRYJയിൽ 32, workshop ജാൻസിയിൽ 235, ആഗ്രയിൽ 296 എന്നിങ്ങനെയാണ് വേക്കൻസികൾ വരുന്നത്. ഇതാണ് ഓരോ സർട്ടിഫിക്കറ്റിൻ്റെയും ഫോർമാറ്റ്. ഇത് SC STയുടെ ആണ്. OBC, OBCയുടെ ഡിക്ലറേഷൻ, മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സർട്ടിഫിക്കറ്റ്സാണ് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട്, ഫില്ല് ചെയ്തിട്ട്, സ്കാൻ ചെയ്ത്, അറ്റസ്റ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നോർത്ത് സെൻട്രൽ റെയിൽവേയുടെ കീഴിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പരീക്ഷയൊന്നുമില്ല. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.